കാർഷിക സംസ്കൃതിയെ തിരികെ പിടിക്കുന്നതിന്റെ ഭാഗമായി വടക്കേ കോഞ്ചിറ കോൾപടവില് പൊഴുതുമാട്ടം നടന്നു. കോഞ്ചിറമുത്തിയുടെ തീർത്ഥ കേന്ദ്രത്തിലും ഏനാമാവ് കെട്ടുങ്ങല് ജുമാ മസ്ജിദിലും ഇരിമ്പ്രനെല്ലൂര് ശ്രീകാർത്യായനി ക്ഷേത്രത്തിലും പ്രാർത്ഥന നടത്തിയും കാണിക്ക സമർപ്പിച്ചുമാണ് പടവു കമ്മിറ്റി ഭാരവാഹികള് പൊഴുതുമട്ടത്തിന് എത്തിയത്. മുളങ്കുറ്റികളില് പൂമാല ചാർത്തി തെങ്ങോലക മെടഞ്ഞു ഉണക്കിയതുമായാണ് കർഷക തൊഴിലാളികള് വഞ്ചിയില് പടവിലെ പാമ്പണ്ടിലെത്തിയത്. പടവിലെ വീഴ്ചയുള്ള ഭാഗത്ത് മുളങ്കുറ്റി അടിച്ച് ഓലയും പനമ്പും കെട്ടി മണ്ണിട്ട് ചിറക്കെട്ടിയ ശേഷമാണ് കൃഷിപ്പണികൾ ആരംഭിക്കുക. വടക്കേ കോഞ്ചിറ കോൾപടവില് നടന്ന പൊഴുതുമാട്ടം പടവ് കമ്മിറ്റി പ്രസിഡന്റ് ടി വി ഹരിദാസന് ആദ്യം മുളങ്കുറ്റിയടിച്ച് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഹരി മഞ്ചറമ്പത്ത് അധ്യക്ഷനായിരുന്നു. പടവ് കമ്മിറ്റി ഭാരവാഹികളായ പി എ ഹാരിസ് ഹാജി, ബിജോയ പെരുമാട്ടില്, രവീന്ദ്രന് അമ്പാട്ട് എന്നിവര് സംസാരിച്ചു. പൊഴുതുമാട്ടത്തെ തുടർന്ന് പടവിലേക്കുള്ള കഴകളെല്ലാം അടച്ച് എഞ്ചിന് പുരയില് മോട്ടോര് പമ്പ് സെറ്റ് പ്രവർത്തന സജ്ജമാക്കി വെള്ളം വററിക്കല് പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കും. പിന്നീട് കളകൾ നീക്കി യന്ത്രസഹായത്തോടെ നിലം പൂട്ടിനിർത്തി നടീല് നടത്തും. മുന്നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയുള്ള പടവിലെ ഇത്തവണ ഉമവിത്ത് ഉപയോഗിച്ച് ഓണത്തിന് മുൻപായി കൃഷിയിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്.